Meenarkudi, Chattiparamba. കാലം കഥ പറഞ്ഞ കാൽപന്ത് കളിയുടെ പോരാട്ട തേരോട്ടങ്ങളുടെ ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ച നിരവധി പടയോട്ടങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച് മത്സരവീര്യം നിറഞ്ഞാടിയ പോരാട്ടങ്ങളെ നെഞ്ചേറ്റിയ മീനാർക്കുടിയുടെ കളിമുറ്റത്ത് നാളെ ടൂർണമെന്റിന്റെ അഞ്ചാം pre quarter. Riyadh Central K M C C സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും Shine Business Group Furniture and Rent a Car Meenarkuzhi സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും വേണ്ടി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ആംബുലൻസ് നവീകരണ ആവശ്യാർത്ഥം എമിറേറ്റ്സ് ക്ലബ്ബ് മീനാർക്കുഴി സംഘടിപ്പിച്ച പ്രൗഢോജ്വലമായ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളെ അഞ്ചാം പ്രീ ക്വാർട്ടറിനെ മൊഞ്ചാക്കി മാറ്റാൻ സെവൻസിന്റെ രണ്ട് മൊഞ്ചൻ പടകൾ നാളെ മൈതാനത്ത് അണിനിരക്കുന്നു. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ കവാടം കടന്ന് അവർ വരുന്നുണ്ട് നാളെ. വെള്ളക്കാരൻ പയറ്റുകൾ പഠിച്ചും പന്ത് തട്ടിക്കളിച്ചും കേളികേട്ട പഴയകാല കവാത്ത് പറമ്പിൽ കള്ളിമുണ്ടുകൾ മുറുക്കിയെടുത്ത് വല്യപ്പമാർ ബ്രിട്ടീഷുകാരെ തുരത്തിയോടിച്ച ആ മൈതാനിയിൽ പന്തിനെ മകനെ പോലെ താലോലിച്ച കറുത്തുരുണ്ട കുറിയ മനുഷ്യൻ കുഞ്ചക്കയുടെ ബാലപാഠങ്ങളിലൂടെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് പന്ത് തട്ടി കയറിയ മലപ്പുറം അസീസും ഇന്റർനാഷണൽ അൽ അക്ബറും ഇതിഹാസ താരം ഇരുമ്പൻ മൊയ്തീൻ കുട്ടിയും അടങ്ങുന്ന മികവുറ്റ താരങ്ങൾ ജന്മം കൊണ്ട മലപ്പുറത്തിന്റെ മാറക്കാനയിൽ നിന്നും അവരെത്തുന്നുണ്ട് നാളെ. എം എസ് പി മൈതാനത്തെ ഓൾഡ് ട്രാഫോർഡ് എന്ന് പേരിട്ട് വിളിച്ച് പുതിയ കാല ഫുട്ബോളിന് I S L താരങ്ങളെയും ഇന്ത്യൻ ഇന്റർനാഷണൽ മഷഹൂർ ഷെരീഫിനെയും സമ്മാനിച്ച ആ ചരിത്ര പെരുമയുള്ള സോക്കറിന്റെ രാജ്യപ്രതാപികൾ വിദേശ താരം ബാക്കുമടങ്ങുന്ന മികവുറ്റ താരപ്പടയണികളുമായി Rest House Restaurant and Caterers Irumbuzhi sponsor ചെയ്യുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാവുങ്ങൽ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാവുങ്ങൽ നാളെ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്തേക്ക് കിടപിടിക്കാൻ ഒരു പട വരുന്നുണ്ട്. ഈ സീസണിൽ ഏറ്റവും അധികം ആരാധകരുള്ള അഖിലേന്ത്യാ സെവൻസിലെ ആ ഗ്ലാമർ താരങ്ങളെ കുത്തി നിറച്ച ആ പടക്കപ്പൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ നങ്കൂരമിടുന്നു. ഗോൾ ബാറിന് കീഴിൽ എതിരാളികളുടെ തീഗോളങ്ങൾ റാഞ്ചി പറക്കാൻ West Custodian University goal keeper Ashiq, പ്രതിരോധത്തിൽ കരിങ്കൽ ഭിത്തി തീർക്കാൻ ഐവറി കോസ്റ്റ് താരം Johnson, Calicut University captain Santosh Trophy താരം ജിയാദ് ഹസൻ, കരിമരുന്നുകൾ കുത്തി നിറച്ച കാൽപാദങ്ങളിൽ നിന്ന് വെടിഗുണ്ടുകൾ പൊട്ടിക്കാൻ വിദേശ താരം റിക്കോർഡ്. കൂടെ ആ താരജോഡികൾ ഇൻസ്റ്റഗ്രാം റീൽസുകൾ അടക്കി പാടുന്ന ആ സൂപ്പർ ഗോളിന്റെ ഉടമ, പ്രതിരോധത്തിലും മുന്നേറ്റ നിരയും മായ മായാവിയെ പോലെ മിന്നിമറിയുന്ന കുട്ടാപ്പി, പന്തിന്റെ മർമ്മം പഠിച്ച സൗന്ദര്യമുള്ള ചുവടുകൾ കൊണ്ട് കാണികളുടെ കണ്ണും കരളും കൽബും കവർന്നെടുക്കുന്ന ഗ്ലാമർ ബോയ്, അഖിലേന്ത്യാ സെവൻസിൽ ഏറ്റവും അധികം ആരാധകരുള്ള സെവൻസിന്റെ സുൽത്താൻ ഫഹീമണിയും കൂട്ടുകെട്ടിക്കൊണ്ട് കെ എം ജി മാവൂരിന്റെ ഫുൾ ടീമുമായി ആരാധകർക്ക് ഏറ്റവും സുന്ദരമായ പോരാട്ടവും എതിരാളികൾക്ക് പരാജയത്തിന്റെ പുരസ്കാരവും സമ്മാനിക്കാൻ അവർ കടന്നു വരുന്നു. Alif Group and P M R Food Product sponsor ചെയ്യുന്ന Hena Water V V C Chendakode. Hena Water V V C Chendakode Manchester United കാവുങ്കലും തമ്മിൽ ടൂർണമെന്റിന്റെ ഉജ്ജ്വലമാകുന്ന അഞ്ചാം പ്രീ ക്വാർട്ടർ മത്സരത്തിൽ നാളെ സ്റ്റേഡിയത്തിൽ മത്സരിക്കും.